എല്ലാവരും നോക്കിയിരിക്കുന്ന ദിവസം അടുത്തു തുടങ്ങിയിരിക്കുന്നു. ജൂൺ നാല്. ഇന്ത്യക്ക് പുതിയൊരു തുടക്കമാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. മോദിയുടെ ഏകാധിപത്യ ഭരണത്തിന് അവസാനമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ. മോദിയും അമിത്ഷായും തൊഴിൽരഹിതരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാറ്റുമാറി വീശുന്നു എന്നായിരുന്നു മമതാ ബാനർജിയും ലാലു പ്രസാദും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാണ് നാളെ. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്തം BJP അമിത്ഷായ്ക്ക് നൽകിയിരിക്കുകയാണ്. മോദി കന്യാകുമാരിയിൽ ധ്യാന നിപുണനാവാൻ പോയിരിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഈ മാറ്റം. വർഗീയ കുരുട്ടുബുദ്ധി ഒന്നും രക്ഷയില്ലെന്ന് മുന്നിൽ കണ്ടിട്ടാണ് ഇപ്പോൾ ഈ നാടകം. അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പരസ്യ പ്രചരണം നാളെ അവസാനിക്കും. എട്ട് സംസ്ഥാനങ്ങളിലും ചണ്ഡീഗഡിലുമായി അമ്പത്തേഴ് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി ഉൾപ്പെടെയുള്ള പതിമൂന്ന് സീറ്റുകളാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും എല്ലാ സീറ്റുകളും ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്നത്. തോൽവിയെ ഭയന്നുള്ള ഈ ഒളിച്ചോട്ടം മറ്റു കാര്യങ്ങളിൽ നിന്ന് മോദി ഒളിച്ചോടുന്നത് സൂചിപ്പിക്കുന്നു. പശ്ചിമ ബംഗാളിൽ ഒമ്പതിലും ബീഹാറിൽ എട്ട് സീറ്റിലും തെരഞ്ഞെടുപ്പ് നടക്കും. നടി കങ്കണ റാവത്തും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറും അഭിഷേക് ബാനർജി, ലാലു പ്രസാദിന്റെ മകൻ മിസ ഭാരതി എന്നിവർ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. എന്നാൽ നടി കങ്കണ റാവത്ത് മത്സരിക്കുന്ന മണ്ഡി മേഖലയിൽ BJP ക്ക് വിധി പരുങ്ങലിലാണ്. കരസേനയിലേക്ക് ഏറ്റവും കൂടുതൽ സൈനികരെത്തുന്ന മണ്ഡലമാണ് മണ്ഡി മേഖല. മോദി സർക്കാരിന്റെ അഗ്നിപഥ് പദ്ധതിയാണ് പ്രധാന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം അവിടുത്തെ. ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിൽ എത്തിയാൽ സൈനിക സേവനത്തെ കരാർ ജോലിയാക്കി അഗ്നിപഥ് പിൻവലിക്കുമെന്നാണ് എതിർ സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിന്റെ വാഗ്ദാനം. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വീരഭദ്ര സിംഗിന്റെ മകനാണ് വിക്രമാദിത്യ. അച്ഛൻ വീരഭദ്ര സിംഗും അമ്മ പ്രതിഭാ സിംഗും മൂന്ന് വട്ടം വീതം മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് വിജയമുറപ്പിച്ചിരിക്കുകയാണ് ഈ മണ്ഡലത്തിൽ എന്തായാലും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.